Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഈ രാവിലെ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കി നമ്മൾ മടുക്കില്ലേ? അപ്പോൾ ഗോതമ്പ് വെച്ചിട്ട് എന്ത് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരു കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ അരക്കപ്പ് മേലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഓരോരോ ഗോതമ്പ് പൊടിക്ക് ഓരോരോ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും കേട്ടോ. ഇതാ ഇപ്പം ഇങ്ങനെ ഒരു ഇതിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഞാൻ ഒരു കപ്പ് മേലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരു ഒരു മുറി സവാള എടുത്താണ്. എത്ര കുഞ്ഞു കുഞ്ഞിതാക്കി അരിയാൻ പറ്റുന്നോ അത്രയും നന്നായിട്ട് ചെറുതാക്കിയിട്ട് അരയണം കേട്ടോ. ദോശയാക്കുന്നതുകൊണ്ട് തന്നെ അത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വളരെ കുഞ്ഞു കുഞ്ഞതാക്കി കട്ട് ചെയ്തതാണ്. ഒരു കൊത്ത് കറിവേപ്പില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതേപോലെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, നല്ല എരിയാണ്. അതും അതേപോലെ കുഞ്ഞു കുഞ്ഞ് വളരെ തിന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതാ എല്ലാം കൂടെ നല്ല മിക്സ് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് അതിന് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതാ ഒരു പാന് അടുപ്പത്ത് വെച്ചു. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഈ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഇതാട്ടോ ഒരു മാ ഒരു തവി മാ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇതാ മറിച്ചിടാനായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒരു തവി മാവ് കോരി ഒഴിച്ചു. കേട്ടോ, ഇത് ഉള്ളിയും ചെറിയ ജീരകവും കായും ആ ഒരു കറിവേപ്പിലയും ഇതിൻ്റെയൊക്കെ കൂടി ഒരു ടേസ്റ്റ്, ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ദോശ റെഡി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതാക്കി ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇതങ്ങനെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിന് കൂടെ ഒരു കറി കൂടെ ഉണ്ടാക്കാം. ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഒരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ലേശം കറിവേപ്പ്. ഇതാ ഒരു ബോംബെ ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ കടല പൊടിയാണേ. ഇതാ രണ്ട് ടേബിൾ സ്പൂൺ, എന്താ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളമൊഴിച്ച് കലക്കണം. കട്ട കെട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കണം, കലക്കിയെടുക്കണം കേട്ടോ. ഇതാ കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ സിമ്മിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ എളുപ്പം കട്ട പിടിക്കും കേട്ടോ. അതിലോട്ട് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ സിമ്മിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് വേവണം. നമ്മൾ ബോംബെ ചട്നി നല്ല ടേസ്റ്റി ആയിട്ട് പാകമായി വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ലേശം മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എരിവിന് മുളക് പൊടി വേണമെങ്കിൽ ലേശം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് തന്നെ മതിയാവും. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. ദോശയും അതെ, ഈ ചട്നിയും അതെ കേട്ടോ.